ഹലോ, അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് പുറത്ത് പോവുകയാണ്. ഒരു ഫുഡ് സ്പോട്ട് തരണോണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റയിൽ ഞങ്ങൾ ഫുഡ് സ്പോട്ട് ഷെയർ ചെയ്യും. അപ്പോൾ അതിലേറെ നല്ല സ്പോട്ട് നോക്കി അവിടെ കഴിക്കാൻ പോകാൻ പറഞ്ഞിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ മെൻസ് വെയറിലൊന്ന് കയറി. അവിടെ യൂണിസെക്സ് ആണ്, ഗേൾസിനും ബോയ്സിനും ഒരുപോലെ ഇടാൻ പറ്റും. അപ്പോൾ ഞാനും കുറച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഏതും ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി അതിഥീസിലായിരുന്നു പോയത്, അതിഥീസ് ഹോട്ടലിൽ. അവിടെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഊണാണ് ഓർഡർ ചെയ്തത്, പക്ഷേ അതൊരു ആവറേജ് ടേസ്റ്റ് ആയിരുന്നു എല്ലാം. പിന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസൊക്കെ നല്ലതായിരുന്നു. കാരണം നമ്മൾ ഒരുപാട് നേരം വെയിറ്റൊന്നും ചെയ്യണ്ട, വേഗം വേഗം നമ്മൾ ഓർഡർ ചെയ്തത് കിട്ടും. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ടപ്പോൾ അവിടുത്തെ ചേച്ചി ഹായ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലാണ് കുമ്പളങ്ങയും ചിക്കനും. ഇപ്പോൾ പാലക്കാട് ഒട്ടുമിക്ക എല്ലാ ഹോട്ടലുകളിലും ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഇതൊക്കെ നമ്മൾ കല്യാണ വീടുകളിലും അതേപോലെ നമ്മൾ പാലക്കാട് വീടുകളിലും മാത്രമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എല്ലാ പാലക്കാട് ഹോട്ടലുകളിലും ഇതൊക്കെ അവൈലബിൾ ആവാൻ തുടങ്ങിയിട്ടുണ്ട്, കുമ്പളങ്ങയും ചിക്കൻ എന്ന് പറയുന്നൊരു സ്പെഷ്യൽ സംഭവം. പിന്നെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മീൻ വറുത്ത് വന്നിട്ടുണ്ടായിരുന്നു. മീൻ വറുത്ത് എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞങ്ങൾ മീൻ വറുത്തൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ പായസം ഉണ്ട് കൂടിയൊന്നും കിട്ടില്ല, നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്യണം. അപ്പോൾ ഞാനൊരു പായസം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ പായസവും വന്നു. പിന്നെ അങ്ങനെ പായസം കുടിച്ചു കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് സംഭാരവും രസവും കൊണ്ടുവരും. അപ്പോൾ സംഭാരം ഞാൻ കുടിച്ചു. എനിക്ക് സംഭാരം നല്ല ഇഷ്ടമാണ്. അപ്പോൾ സംഭാരം നന്നായിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ. പുറത്ത് ഒടുക്കത്തെ വെയിലാണ് പാലക്കാട്, ഇപ്പോൾ നല്ല വെയിലാണ് ശരിക്കും. ഈ ചൂട് കാലത്തൊക്കെ വരുന്നില്ലേ അങ്ങനത്തെ ഒരു വെയിലാണ്. അപ്പോൾ ഞങ്ങൾ സംഭാരമൊക്കെ കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കരിമ്പ് ജ്യൂസും കുടിച്ചു. കാരണം അത്ര ദാഹമായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കാൻ നല്ല ദാഹം ഉണ്ടായിരുന്നു, അത്രയും ചൂടായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങളവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് എജു മാർട്ടിലാണ് പോയത്. എജു മാർട്ടിൽ പോയിട്ട് കുറച്ച് ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ്, ഞാൻ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല, റൂം ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കുറേ സംഭവങ്ങൾ ഇങ്ങനെ കണ്ട് നിൽക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഇതാ ഈ സാറ്റിൻ്റെ റിബണൊക്കെ കുറച്ചെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു റൂം ഡെക്കർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടുത്തെ ടംബ്ലറിൻ്റെ ഒരു ലോഡ് കളക്ഷൻസ് ഉണ്ട്. ഇതെനിക്ക് കീ ചെയിൻ ആക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനത്തെ കീ ചെയിൻ ഇടുന്നൊന്നും ഇഷ്ടമല്ല, അപ്പോൾ ഞാൻ അതൊന്നും എടുത്തില്ല. പിന്നെ ഇങ്ങനത്തെ കുറേ കളക്ഷൻസ്, നല്ല നല്ല ക്രിസ്മസിൻ്റെയൊക്കെ ഒരുപാട് ലൈറ്റ്സും അതുപോലെ ട്രീസ് അങ്ങനത്തെ കുറേ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഈ വാൾ ഡെക്കറിനൊക്കെ പറ്റിയ സാധനങ്ങൾ മീഷോയിൽ നോക്കുമ്പോൾ അതിന് അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് വീട്ടിൽ കുറച്ച് സംഭവങ്ങളുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് റേറ്റും കുറവാണ്, അഫോർഡബിളാണ്. അപ്പോൾ നമ്മളത് വീട്ടിലുണ്ടാക്കാമെന്ന് വെച്ചിട്ട് അതിനുള്ള കുറച്ച് സാധനങ്ങളാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോയത് ലുലു മാളിലാണ്. ക്യാമറ കാണുമ്പോൾ അതിൽ കൂടി ഇതിൽ കൂടെ ഒക്കെ ഓടുകയാണ് ഇങ്ങനെ മടിയായിട്ട്. ഞാൻ പിന്നെ കാണാതെയൊക്കെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അനുസരണ തീരെ ഇല്ലാത്തൊരു കുട്ടിയാണത്. പിന്നെ അവിടെ നിന്ന് രണ്ടാളുടെ വീട്ടിലേക്ക് വാങ്ങേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ കുറേ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി കറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് മേലെ പോയിട്ട് ഫുഡൊന്നും വാങ്ങിക്കാൻ നിന്നില്ല. താഴ്ന്ന ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് തന്നെ കുറേ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് ഞാനിങ്ങനെ ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് കഴിച്ചിട്ട് വീട്ടിൽ വന്നിട്ട് നല്ല പണി കിട്ടി ഗൈസ്. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് മേലെ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വെച്ച് അവിടെയൊക്കെ പോയിരുന്ന് കുറേ സംസാരിച്ച് കഴിച്ചു. പിന്നെ ഹൈപ്പർ മാർക്കറ്റിൽ ബ്രെഡ് ബീഫിൽ മുക്കി പൊരിച്ചത് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അല്ല, ബീഫ് ബ്രെഡിൽ മുക്കി പൊരിച്ചത് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്യാം. എനിക്കിങ്ങനെ എവിടെയെങ്കിലും പോയി പുതിയ പുതിയ ഫുഡ് ട്രൈ ചെയ്യേണ്ട ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സോസൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പ്രശ്നമൊന്നും ഇല്ല, അതൊന്നും അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെയാണ് വീട്ടിൽ പോയിട്ട് ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോയിട്ട്. പക്ഷേ അതിന് അതിൻ്റെ ആണെന്നറിയില്ല, വയറിന് നല്ല രീതിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ. ഇതായിരുന്നു ഞങ്ങളുടെ ഒരു Day in My life. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.